ശതഭിക്ഷ നക്ഷത്രം, അതായത് ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർ പൊതുവെ ചതയ്ക്കും, ചതയും, ചതഞ്ഞരയും ചെയ്യും. ഇവർക്ക് ബുദ്ധി കൂടുതലാണ്, പക്ഷെ കുബുദ്ധിയായിരിക്കും കൂടുതലുണ്ടാവുക. അതുപോലെ സ്വാർത്ഥരായിരിക്കും. ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബുദ്ധി യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് മറ്റുള്ളവർക്ക് കുബുദ്ധിയും മറ്റുള്ളവർക്ക് ആപത്തുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്ത്രപരമായിട്ട് മാത്രമേ ഇവർ മുന്നോട്ട് നീങ്ങാറുള്ളൂ. തന്ത്രപരമായിട്ടുള്ള ചിന്താശേഷി ഇവർക്ക് വളരെ കൂടുതലാണ്. സുരക്ഷിതവും സ്വതന്ത്രവുമായ ഒരു ജീവിതമാണ് ആക്ച്വലി ഇവർ ഇഷ്ടപ്പെടുന്നത്. വ്യവസായം, ഗവേഷണം, തന്ത്രശാസ്ത്രം എന്നീ മേഖലകളിലാണ് ഇവർക്ക് എന്തായാലും ശോഭിക്കാൻ പറ്റുക. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഇവർക്ക് നന്നായി തന്നെ ശോഭിക്കാൻ പറ്റും. അവസരങ്ങൾ ഉപയോഗിക്കാൻ ഇവർ നല്ല മിടുക്കരാണ്. അതും കൊണ്ട് തന്നെ ഇവർക്ക് ബന്ധങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റിയെന്ന് വരില്ല. പലപ്പോഴും ഒറ്റപ്പെട്ടു പോകും. മറ്റുള്ളവരിലെല്ലാം വെറുപ്പുണ്ടാക്കാനും സാധ്യത വളരെ കൂടുതലാണ്. 4, 13, 22 ഈ ദിവസങ്ങളിലെല്ലാം പുതിയ ജോലിയോ അല്ലെങ്കിൽ ഇല്ല ജോലിയിൽ പ്രമോഷനോ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 7, 16, 25 കരിയറിൽ വലിയ ചുമതലകൾ എന്തായാലും ഇവർ ഏറ്റെടുക്കേണ്ടി വരും. വ്യവസായ ഗവേഷണ മേഖലകൾ പുതിയ ഉപജീവന മാർഗം എന്തായാലും ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരുമായിട്ട് പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു ആശയം എന്തായാലും ഉണ്ടാവും. നല്ലവണ്ണം ചിന്തിച്ച് മാത്രം ഇറങ്ങുക. ജോലി സ്ഥലത്ത് ചെറിയ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. ചലഞ്ച് ഏറ്റെടുക്കുകയും ചെയ്യും. ഏറ്റെടുത്താൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഏറ്റെടുക്കുക. ഏപ്രിൽ 6, 15, 24 സാമ്പത്തിക നില എന്തായാലും മെച്ചപ്പെടും. കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള മാസമാണ് ഏപ്രിൽ. നിക്ഷേപങ്ങളിൽ ലാഭം എന്തായാലും ഉണ്ടാവും. പക്ഷെ അനാവശ്യ ചെലവുകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏപ്രിൽ ആദ്യം ഒരു 20-21 ദിവസത്തേക്കെങ്കിലും പരമാവധി ചെലവ് ചുരുക്കുക. 6, 14, 21 ഈ ദിവസങ്ങളിൽ ഒന്നും തന്നെ ചെലവാക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. അപ്രതീക്ഷിതമായ ചില ആസ്തികൾ നേടാൻ നല്ല ഇടയുണ്ട്. മാനസികമായി ധനകാര്യ മാനേജ്മെന്റിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഏപ്രിൽ. ഏപ്രിൽ 8, 17, 26 ഈ ദിവസങ്ങളിൽ ആരോഗ്യം കുറച്ച് മോശമാവാൻ സാധ്യത കൂടുതലാണ്. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയും വളരെ കൂടുതലാണ്. മാനസിക സമ്മർദ്ദം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് യോഗ അഭ്യസിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ആരാധനാലയത്തിൽ പോവുക. അവിടെ തന്നെ ഒരു അരമണിക്കൂർ വിശ്രമിക്കുക. അസുഖങ്ങൾ വളരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി മാത്രം കഴിക്കുക.
പരമാവധി വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്. ഏപ്രിൽ 10-ാം തീയതിക്ക് ശേഷം പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റം വരും. അല്ലെങ്കിൽ 19, 28 ഈ ദിവസങ്ങളിൽ ആയിരിക്കും കൂടുതൽ പ്രണയബന്ധങ്ങളിൽ വ്യത്യാസം കാണുക. വിവാഹം ആലോചിക്കണവർക്ക് നല്ലൊരു സമയമാണ്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ സാധ്യത ഉണ്ടാവുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്ഷമയോടെ എല്ലാം നോക്കി നിൽക്കുക. ഒന്നിനോടും അധികം പ്രതികരിക്കരുത്. പക്ഷെ ബന്ധത്തിൽ ചിലർക്ക് ഭാഗ്യക്കേട് നന്നായി തന്നെ കാണുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.